2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ എൻഡിഎയിൽ ചേർന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ എൻഡിഎയിലും സീറ്റ് വിഭജനം സംബന്ധിച്ച് തർക്കമുണ്ടാകാം. എൻഡിഎയിലുള്ള ചിരാഗ് പാസ്വാൻ, പശുപതി പരാസ്, ഉപേന്ദ്ര കുശ്വാഹ, ജിതൻ റാം മാഞ്ചി എന്നിവർക്ക് നിതീഷ് കുമാറിന്റെ കടന്നുവരവ് പ്രശ്നമുണ്ടാക്കിയേക്കും. സീറ്റ് വിഭജനം എങ്ങനെയെന്ന് ഉടൻ തന്നെ വ്യക്തമാകും. എന്നാൽ എല്ലാവരുമായും എങ്ങനെ അനുരഞ്ജനമുണ്ടാകുമെന്നതാണ് ചോദ്യം. കഴിഞ്ഞ തവണ തന്റെ പാർട്ടിക്ക് 6 സീറ്റാണ് ലഭിച്ചതെന്നും അതിൽ കുറവെടുക്കില്ലെന്നും ചിരാഗ് പാസ്വാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ചിരാഗ് പാസ്വാനെ കൂടാതെ അമ്മാവൻ പശുപതി പരസും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. പശുപതി പരാസിന്റെ ക്യാമ്പിലുള്ള വൈശാലി എംപി വീണാദേവി ചിരാഗ് പാസ്വാന്റെ പാർട്ടിയിൽ ചേർന്നു. പരാസ് വിഭാഗത്തിലുള്ള എംപിമാരായ മെഹബൂബ് അലി കൈസർ, ചന്ദൻ സിംഗ് എന്നിവരും ചിരാഗ് പാസ്വാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ട് എംപിമാരായ പശുപതി പരാസിനും അനന്തരവൻ പ്രിൻസ് രാജിനും ചിരാഗിനൊപ്പം വരാനാകില്ല. പരാസിനെയും പ്രിൻസിനെയും അനുനയിപ്പിച്ചാലും ഈ സിറ്റിംഗ് എംപിമാർക്കും ടിക്കറ്റ് നൽകേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിൽ എൽജെപി 8 സീറ്റുകളുടെ അവകാശവാദം ഉന്നയിക്കും. മറുവശത്ത് ജിതൻ റാം മാഞ്ചിക്ക് 2 സീറ്റ് വേണം. എന്നാൽ ഇതേക്കുറിച്ച് ഉപേന്ദ്ര കുശ്വാഹ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ പോലെ ബിജെപിയും ജെഡിയുവും 17 സീറ്റുകൾ വീതം അവകാശപ്പെടുന്നതിനാൽ ഈ വർഷവും സീറ്റ് കണക്കുകൂട്ടലുകൾ താളം തെറ്റാനാണ് സാധ്യത. ചിരാഗ് പാസ്വാനെ ഒരു സാഹചര്യത്തിലും വിട്ടയക്കാൻ ബിജെപി ആഗ്രഹിക്കുന്നില്ല. ഉപേന്ദ്ര കുശ്വാഹയെയും ജിതൻ റാം മാഞ്ചിയെയും ഒപ്പം നിർത്താൻ അവർ ആഗ്രഹിക്കുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40-ൽ 39 സീറ്റും എൻഡിഎ നേടി. ഇതിൽ 17 സീറ്റുകളിൽ മത്സരിച്ച ബിജെപി 17 സീറ്റുകളിലും വിജയിച്ചു. ബിജെപിക്ക് 24.6% വോട്ടുകൾ ലഭിച്ചു. ജെഡിയു 17 സീറ്റുകളിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും 16 സീറ്റുകളിൽ വിജയിക്കുകയും 22.2% വോട്ട് നേടുകയും ചെയ്തു. ലോക് ജനശക്തി പാർട്ടി 6 സീറ്റുകളിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കുകയും ചെയ്തു. ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടി 3 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും ഒരു സീറ്റിലും വിജയിക്കാനായില്ല. ബീഹാറിലെ 40 സീറ്റുകളിലും വിജയിക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഒരു സീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ കഴിഞ്ഞ തവണത്തേക്കാൾ മോശമായിരിക്കും ഫലം. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ നിതീഷിന്റെ മന്ത്രിസഭയ്ക്ക് തുടരാൻ കഴിയുമോ എന്ന കാര്യവും സംശയമാണ്. 243 സീറ്റുകളുള്ള അസംബ്ലി മണ്ഡലമാണ് ബീഹാറിലേത്. നിലവിൽ ആർജെഡിക്ക് 79-ഉം ജെഡിയുവിന് 45-ഉം ബിജെപിക്ക് 82 സീറ്റുകളുമാണ് ഉള്ളത്. ജെഡിയുവിനും ബിജെപിക്കും കൂടി 127 എംഎൽഎമാരാണ് ഉള്ളത്. കേവല ഭൂരിപക്ഷം 122 ആയിരിക്കെ 5 സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമാണ് നിതീഷിനുള്ളത്. ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട എംഎൽഎമാരുടെ പിന്തുണ പിൻവലിക്കാൻ കോൺഗ്രസ് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയുമോ എന്നത് കണ്ടുതന്നെ അറിയാം.